85,000 രൂപയുടെ ഓഫർ നമുക്ക് വരുന്നുണ്ട്.
55,000 രൂപയുടെ ഓഫർ നമുക്ക് ഈ വണ്ടി.
55,000 രൂപ നമുക്ക് ഇതിൽ സ്പെഷ്യൽ ഓഫേഴ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്.
സ്പെഷ്യൽ ഓഫേഴ്സ് സ്റ്റാർട്ടിങ് വരുന്ന 7,94,000-ലാണ് ഇതിന്റെ വണ്ടിയുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്.
7,94,000 ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന അത്യാവശ്യം ഫീച്ചേഴ്സ് ഉള്ള നല്ലൊരു അടിപൊളി വാഹനം അല്ല
അതെ, 20,000 രൂപയാണ് നമുക്ക് ഓഫർ വരുന്നത്. യാതൊരുവിധ കോംപ്രമൈസ് വരുന്നില്ല. 20 മൈലേജ് നമുക്ക് കമ്പനി പ്രൊവൈഡ് ചെയ്യും. ഇതിൽ നമുക്ക് 48,000 രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ട് ഓഫർ വരുന്നുണ്ട്.
കിട്ടുന്നത്.
100% ഫിനാൻസ് സൗകര്യം ഇവിടെ ലഭ്യമാണ്.
അപ്പൊ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് തന്നെ മിക്ക വാഹനം നമുക്ക് സ്വന്തമാക്കാന്നുള്ളതാണ്.
സ്വന്തമാക്കാം. കമ്പനി മൈലേജ് ഓഫർ 21 ആണ്, 21 കിലോമീറ്റർ.
21 കിലോമീറ്റർ. അപ്പൊ അത്യാവശ്യം നല്ലൊരു മൈലേജ് കിട്ടും.
ബേസ് ഓപ്ഷൻ മുതൽ 6 എയർ ബാഗ് നമുക്ക് അവൈലബിൾ ആണ്.
അപ്പൊ ഡിയർ ഫ്രണ്ട്സ്, നമ്മളിന്ന് പോപ്പുലർ ഹുണ്ടായിലാണ് എത്തിയിട്ടുള്ളത്. ഓണത്തിന് അതിഗംഭീരമായ ഓഫറുകളാണ് നമുക്ക് Hyundai നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ ഈ പോപ്പുലർ ഹുണ്ടായിൽ നമുക്ക് എന്തൊക്കെയാണ് നമ്മൾ ഓഫേഴ്സ് കാര്യങ്ങളെല്ലാം നമുക്ക് ചോദിച്ചറിയാം. സോ നമുക്ക് മാക്സിമം ഡിസ്കൗണ്ടുകൾ, അതേപോലെ ക്യാഷ് ഡിസ്കൗണ്ടുകൾ, അഡീഷണൽ ആക്സറി ഓഫേഴ്സ്, അങ്ങനെ ഇഷ്ടം പോലെ ഐറ്റംസ് ഈ ഒരു ഓണത്തിന് വേണ്ടിയിട്ട് Hyundai നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ഒന്ന് നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ള വിനീതാണ്. വിനീത്, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് നമുക്ക് പോപ്പുലർ Hyundai നമുക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ഒരുക്കിയിട്ടുള്ളത്?
പോപ്പുലർ ഹുണ്ടായിലെ എല്ലാ വാഹനങ്ങൾക്കും അത്യുഗ്രമായ അടിപൊളിയായ ഓഫറുകളാണ് ഈ മാസം നമുക്ക് വരുന്നത്. ഓണത്തിന്റെ മാസം ആയതുകൊണ്ട് തന്നെ എല്ലാ വണ്ടികൾക്കും ക്യാഷ് ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
അത് നമ്മുടെ ചെറിയ വാഹനം മുതൽ വലിയ വാഹനങ്ങൾ വരെ എല്ലാ വണ്ടികൾക്കും നമ്മൾ ഓഫേഴ്സ് കൊടുക്കുന്നുണ്ട്. ക്യാഷ് ഡിസ്കൗണ്ടിന് പുറമെ നമ്മൾ സ്ക്രാച്ച് ആൻഡ് വിൻ ഓഫറുകൾ കൊടുക്കുന്നുണ്ട്. അതിൽ തന്നെ നമുക്ക് ഐഫോൺ 15 പ്രോ വരുന്നുണ്ട്, മാക്ബുക്ക് വരുന്നുണ്ട്, ഗോൾഡ് കോയിൻ വരുന്നുണ്ട്. പിന്നെ എല്ലാ കസ്റ്റമേഴ്സിനും വരുന്ന അഷ്വേർഡ് ആയിട്ട് കിട്ടുന്ന 10,000 രൂപയുടെ ഒരു ബെനിഫിറ്റ്, അത് എല്ലാ കസ്റ്റമേഴ്സിനും അഷ്വേർഡ് ആയിട്ട് എന്തായാലും ഉറപ്പായ ഒരു സമ്മാനമാണ് അത്.
ഏതൊരു കസ്റ്റമർ വന്നാലും മിനിമം 10,000 രൂപയുടെ വർത്തായിട്ടുള്ള ഒരു ഓഫർ നമുക്ക് കിട്ടുന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ വരുന്നത് അല്ലേ?
അതെ അതെ.
നമുക്ക് ഫിനാൻസ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
ഫിനാൻസ് നമുക്ക് ട്രാക്കുള്ള കസ്റ്റമേഴ്സിനാണ് 100% ഫിനാൻസ് സൗകര്യം ഇവിടെ ലഭ്യമാണ്.
അപ്പൊ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് തന്നെ മിക്ക വാഹനം നമുക്ക് സ്വന്തമാക്കാന്നുള്ളതാണ്.
സ്വന്തമാക്കാം.
മെയിൻ ആയിട്ട് നമുക്ക് ഇവിടുത്തെ ഏറ്റവും ചെറുവാഹനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്രാൻഡ് ആയിട്ട് നിയോസ് ആണ് വരുന്നത് അല്ലേ?
അതെ അതെ.
യെസ്. ഇത് നമുക്ക് പെട്രോൾ മാത്രമാണ് വരുന്നത്. ഇതിന് കമ്പനി എത്രയാണ് നമുക്ക് മൈലേജ് ഓഫർ ചെയ്യുന്നത്?
ഇതിന് കമ്പനി മൈലേജ് ഓഫർ 21 ആണ്, 21 കിലോമീറ്റർ.
21 കിലോമീറ്റർ. അപ്പൊ അത്യാവശ്യം നല്ലൊരു മൈലേജ് കിട്ടും. പൊതുവേ നമ്മൾ സ്പേഷ്യസ് ആയ ഒരു വാഹനമാണ് വരുന്നത് അല്ലേ?
അധിക പേരും മൈലേജ് ചോദിച്ചു വരുന്ന കസ്റ്റമേഴ്സിന് നമുക്ക് പ്രിഫർ ചെയ്യാൻ പറ്റിയൊരു വാഹനമാണത്.
ഓക്കെ, ഇത് നമുക്ക് പിന്നെ ബേസിക് ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് നമുക്ക് കമ്പനി ഇതിൽ വരുന്നത്?
ബേസിക് ഫീച്ചേഴ്സ് എന്ന് നമുക്ക് അട്രാക്റ്റീവ് ആയ ഒരു ഫീച്ചർ എന്താണെന്ന് വെച്ചാൽ നമുക്ക് 6 എയർ ബാഗ് ഇതിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ ബേസ് ഓപ്ഷൻ മുതൽ 6 എയർ ബാഗ് നമുക്ക് അവൈലബിൾ ആണ്.
യെസ്. അപ്പൊ എല്ലാ വേരിയൻസും നമുക്ക്
അതുപോലെ തന്നെ 4 door power window, rear AC vent. ചില വാഹനങ്ങളൊന്നും റിയർ AC vent എന്ന് പറയുന്നത് ഉണ്ടാവാറില്ല. പക്ഷേ ഈ വണ്ടിക്ക് റിയർ AC vent എന്നുള്ളത് നമുക്ക് ബേസ് മുതൽ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇതിൽ നമുക്ക് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ അട്രാക്ഷൻ. ഇതെങ്ങനെ ഒരു സ്റ്റാർട്ടിംഗ് റേഞ്ച് പ്രൈസ് എങ്ങനെയാണ് നമുക്ക് വരുന്നത്?
സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്നത് 5,92,000 ആണ് ഇതിന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് നമുക്ക്.
ഓക്കെ, ഇതിന് നമുക്ക് എത്ര രൂപയാണ് ഏകദേശം? ഇതിൽ നിന്നാണ് നമുക്ക് ഒരു ക്യാഷ് ഡിസ്കൗണ്ട് മാക്സിമം എത്ര രൂപയുടെ ഓഫർ വരെയാണ് നമുക്ക് കിട്ടുന്നത്
ഇതിൽ നമുക്ക് 48,000 രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ട് ഓഫർ വരുന്നുണ്ട്, ഇതിൽ വരുന്നുണ്ട്.
ഇതിൽ വരുന്നുണ്ട് അല്ലേ?
അത് എക്സ്ചേഞ്ച് ആയിട്ടും കൺസ്യൂമർ ഓഫർ ആയിട്ട് വരുന്നുണ്ട്.
യെസ്. അപ്പം കൺസ്യൂമർ 5,92,000 ഇതിന്റെ എക്സ്ഷോറൂം പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ തന്നെ നമുക്ക് ഏകദേശം 48,000 രൂപയുടെ ഓഫറാണ് ഇപ്പൊ ഈ ഒരു വാഹനത്തിലുള്ളത്. അതേപോലെ 21 kilometre per litre mileage company offer ചെയ്യുന്നുണ്ട്. അതേപോലെ ബേസിക് ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു വാഹനത്തിന് 6 എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
എല്ലാം വരുന്നു.
അതേപോലെ നല്ല ട്രാക്കുള്ള ഒരാളെ സംബന്ധിച്ച് സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഈ ഒരു വാഹനം നമുക്ക് ഇറക്കാൻ സാധിക്കും.
സ്വന്തമാക്കാം.
ഒരു സെഗ്മെന്റ് എന്ന് പറഞ്ഞ ഒരു മൈക്രോ SUV ആണ് എക്സ്റ്റർ അല്ലേ?
എക്സ്റ്റർ മൈക്രോ.
യെസ്. ഇതിലെങ്ങനെയൊക്കെയായിരുന്നു നമുക്ക് ബേസിക് ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് വരുന്നത്?
ഇതിൽ ബേസിക് ഫീച്ചർ പറഞ്ഞ പോലെ 6 എയർ ബാഗ് നമുക്ക് സ്റ്റാൻഡേർഡ് ആണ്.
Yes. എല്ലാ വാഹനങ്ങളും നമുക്ക് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആണ് വരുന്നത് അല്ലേ?
പിന്നെ അത് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആണ്. അതെ.
യെസ്. പിന്നെ അത്യാവശ്യം നമുക്ക് വീൽ ലെങ്ത്, ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
ഗ്രൗണ്ട് ക്ലിയറൻസ്
പിന്നെ ഫീച്ചേഴ്സിന്റെ കാര്യത്തിലാണെങ്കിൽ നമുക്ക് ഇതാണ് സ്റ്റിയറിംഗ് മോൾഡ് കൺട്രോൾസ്, അത്യാവശ്യം കമ്പനി ഇൻബിൽറ്റ് സ്റ്റീരിയോ, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട് അല്ലേ? ഇതിൽ ഓട്ടോമാറ്റിക് അതേപോലെ മാനുവൽ നമുക്ക് അവൈലബിൾ ആണ്.
അതെ, അവൈലബിൾ ആണ്.
യെസ്. എങ്ങനെയായിരുന്നു പിന്നെ കിലോമീറ്റർ മൈലേജ് ഒക്കെ എങ്ങനെയാണ് കമ്പനി ഓഫർ ചെയ്യുന്നത്?
മൈലേജ് ഇതിന് യാതൊരുവിധ കോംപ്രമൈസ് വരുന്നില്ല. 20 മൈലേജ് നമുക്ക് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നു.
20 കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജ് നമുക്ക് ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. ഇതിന്റെ ഒരു സ്റ്റാർട്ടിംഗ് റേഞ്ച് ഒക്കെ എങ്ങനെയായിരുന്നു വരുന്നത്?
സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്നത് നമുക്ക് വണ്ടീനെ ആണെങ്കിൽ വരുന്ന 6,12,000 ആണ്.
ഓക്കെ, 6,12,000 രൂപ അല്ലേ?
അതെ,
യെസ്. ഈ ഒരു വാഹനത്തിന് നമുക്ക് ഫിനാൻസ് നല്ല ട്രാക്കുള്ളവരെ സംബന്ധിച്ച് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാൻ പറ്റും.
സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം നമുക്ക്. അതെ,
യെസ്. ഇത് നമുക്ക് എത്രയാണ് ഓഫർ കാര്യങ്ങളൊക്കെ വരുന്നത്? ശരിക്കും ഇത്
ഇതിൽ നമുക്ക് 20,000 രൂപയാണ് നമുക്ക് ഓഫർ വരുന്നത്.
20,000 രൂപ നമുക്ക് ഈ ഒരു എമൗണ്ട് നമുക്ക് ഓഫർ ആയിട്ട് ലഭിക്കുന്നുണ്ട്.
ഓഫർ വരുന്നുണ്ട്.
അപ്പൊ ഇതിന്റെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു മൈക്രോ SUV, ഇതിൽ സൺറൂഫ് വരെ വരുന്നുണ്ട് ഇതിലല്ല.
അതെ, സൺറൂഫ് വരുന്നുണ്ട്.
അപ്പൊ ഈ ഒരു ചെറുവാഹനത്തിൽ തന്നെ നമുക്ക് സൺറൂഫ് വരുന്നുണ്ട്.
സൺറൂഫ്
ഏകദേശം 20 കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജ് വരുന്നുണ്ട്. 6,12,000 രൂപയാണ് സ്റ്റാർട്ടിംഗ് റേഞ്ച്. ട്രാക്കുള്ളവരെ സംബന്ധിച്ച് സീറോ ഡൗൺ പേയ്മെന്റ്. ഇതിന് പുറമെ നമുക്കൊരു അഡീഷണൽ കിറ്റും ഓഫർ ചെയ്യുന്നുണ്ട് അല്ലേ?
അഡീഷണൽ കിറ്റും വരുന്നുണ്ട് നമുക്ക്.
യെസ്, ഈ ഒരു ഓഫറിന് പുറമെ അല്ലേ?
ഈ ഒരു ഓഫറിന് പുറമെയാണ് നമുക്ക് ഈ അഡീഷണൽ കിറ്റ് വരുന്നത്.
ഏകദേശം 18,000 സംതിങ് രൂപ വരുന്ന ഒരു കിറ്റ് നമുക്ക് വെറും 4,999 രൂപക്ക് നമുക്ക് ഇതിന്റെ കൂടെ അഡീഷണൽ ആയിട്ട് നമുക്ക് ആ ഒരു കിറ്റ് കൂടി നമുക്ക് ഇതിന്റെ കൂടെ നമുക്ക് കിട്ടുന്നുണ്ട്.
99 രൂപ.
സോ നല്ലൊരു ഓഫർ തന്നെയാണ് ഈ ഒരു വരുന്നത് അല്ലേ? അടുത്തത് നമുക്കൊരു സെഗ്മെന്റ് ഏറ്റവും ഒരു ജനപ്രിയ മോഡലാണ് i20 അല്ലേ?
അതെ,
ഇറങ്ങിയ അന്ന് മുതൽ നമുക്ക് ശരിക്കും തരംഗമായ ഒരു ഹാച്ച് ബാക്ക് ആയിരുന്നു. ഫീച്ചേഴ്സിന്റെ കാര്യത്തിൽ നമുക്കൊരു കോംപ്രമൈസ് ഇല്ല, കാരണം നമുക്ക് ഈ ഒരു മോഡലിന് നമുക്ക് സൺറൂഫ് വരെ വരുന്നുണ്ട് അല്ലേ?
സൺറൂഫ് വരെ വരുന്നുണ്ട്.
വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു ഇതിന്റെ ഒരു സ്റ്റാർട്ടിംഗ് റേഞ്ച് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നത്?
ഇതിന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് നമുക്ക് വരുന്നത് 7,04,000 രൂപയാണ് ഇതിന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്.
ഓക്കെ, നമുക്ക് ഇതിന് എത്രയാണ് ഓഫർ കാര്യങ്ങളൊക്കെ വരുന്നത്?
അതുപോലെ തന്നെ ഓഫർ വരികയാണെങ്കിൽ നമുക്ക് 45,000 രൂപ വരെ നമുക്ക് ഇതിന് ഓഫർ വരുന്നുണ്ട്.
ഓഫർ വരുന്നത് കമ്പനി ഇതിന് എത്ര മൈലേജ് ഓഫർ ചെയ്യുന്നത്?
അതെ, കമ്പനി മൈലേജ് ഇതിലും കോംപ്രമൈസ് ചെയ്യുന്നില്ല. ഇതിലും 20 തന്നെ നമുക്ക് പറയുന്നത്, 20 കിലോമീറ്റർ പറയുന്നുണ്ട്.
ഇത്രയും വലിയൊരു വാഹനമാണ്, അത്യാവശ്യം നമുക്ക് നല്ല സ്പേഷ്യസ് ആണ്, സൺറൂഫ് വരെ വരുന്നുണ്ട്, 20 കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജ് വരുന്നുണ്ട്. ഇതിന് നമുക്ക് പ്രൈസ് എക്സ്ഷോറൂം പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 7,04,000 രൂപ അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് ഇതും നമുക്ക് നല്ല ട്രാക്കിലുള്ള ഒരാളെ സംബന്ധിച്ച് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം.
സീറോ ഡൗൺ പേയ്മെന്റ് ആണ്.
കൂടെ തന്നെ നമുക്ക് അത്യാവശ്യം 45,000 രൂപയുടെ ഓഫർ നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് വരുന്നുണ്ട്.
ഓഫർ വരുന്നുണ്ട്.
അപ്പൊ നല്ല ഫിനാൻസ് സ്കീം ഉണ്ട്. കൂടാതെ തന്നെ നമുക്ക് എല്ലാ ഈ ഏത് വാഹനം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും നമുക്ക് ഈ ഒരു പിന്നെ സ്ക്രാച്ച് ആൻഡ് വിന്ന്, അതായത് ഐഫോൺ 15, മാക്ബുക്ക് എയർ, അതേപോലെ തന്നെ ഗോൾഡ് കോയിന്, 10 4 6 വർഷം 4 വർഷം വരെ നമുക്ക് എക്സ്റ്റൻഡഡ് വാറണ്ടി, അങ്ങനെ നിരവധി ഓഫറുകൾ ഇതിന് പുറമെ നമുക്ക് ലഭിക്കുന്നുണ്ട്.
സൂട്ട് മാക്ബുക്ക് 4 വർഷം.
അപ്പൊ നല്ല മൈലേജ് പ്ലസ് നല്ല ഫിനാൻസ് സ്കീം കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിന്റെ കൂടെ അഡീഷണൽ ആയിട്ട് വരുന്നുണ്ട് അല്ലേ?
അതെ.
നമ്മളൊരു കോമ്പാക്ട് SUV-യിലേക്ക് എത്തിയിരിക്കുകയാണ്, വെന്യൂ അല്ലെ?
അതെ
ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ ഇതിന്റെ കളർ തന്നെയാണ് അല്ലെ? ഫുൾ ബ്ലാക്കിൽ ഏറ്റവും കാണാൻ ഭംഗിയുള്ള ഒരു വണ്ടി ഏതാ ചോദിച്ചാൽ ഇതും ക്രെറ്റൊക്കെ തന്നെയാണ് അല്ലെ?
അതെ അതെ ഫുൾ ബ്ലാക്ക്. അതെ അതെ.
യെസ്. അപ്പൊ വെന്യൂ ഇതിൽ നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ബേസിക്കലി തന്നെ നമുക്ക് 6 എയർ ബാഗ്സ് കാര്യങ്ങൾ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു നല്ലൊരു കോമ്പാക്ട് SUV ആണ്. അതേപോലെ അത്യാവശ്യം സ്പേഷ്യസും ആണ് അല്ലെ? ന്യൂ മോഡലിൽ അതിന്റെ ഫ്രണ്ടേജ് ഒക്കെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് വരുന്നത്.
സ്പേഷ്യസ് ആണ്. അതെ അതെ അതെ.
ഇതിന് സ്റ്റാർട്ടിംഗ് റേഞ്ച് കാര്യങ്ങൾ എങ്ങനെയായിരുന്നു?
ഇതിൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്ന 7,94,000-ലാണ് ഇതിന്റെ വണ്ടിയുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്.
7,94,000. ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന അത്യാവശ്യം ഫീച്ചേഴ്സ് ഉള്ള നല്ലൊരു അടിപൊളി വാഹനം അല്ല?
അതെ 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 ഒരു കോമ്പാക്ട് SUV എന്നുള്ളത്.
yes. ഇതിന് നമുക്ക് ഡീസലും ഉണ്ട്, അതേപോലെ പെട്രോളും വരുന്നുണ്ട് അല്ലേ?
പെട്രോൾ വരുന്നത്, ഡീസൽ വരുന്നത്.
യെസ്. മൈലേജ് നമുക്ക് ഏകദേശം എത്രയൊക്കെയാണ് കമ്പനി ഓഫർ ചെയ്യുന്നത്?
പെട്രോൾ ആണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 18 കിലോമീറ്ററിലാണ് നമുക്ക് മൈലേജ് വരുന്നത്.
ഓക്കെ,
അതേപോലെ ഡീസലാണെങ്കിൽ 20+ ആണ് നമുക്ക് മൈലേജ് വരുന്നത് ഡീസൽ.
20+ വരുന്നുണ്ട്.
അതെ അതെ
അപ്പൊ നമുക്ക് ഡെയിലി യൂസിനൊക്കെ കൊണ്ടുനടക്കാൻ പറ്റുന്ന നല്ല മൈലേജും അത്യാവശ്യം സ്പേഷ്യസും ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളും ഫീച്ചേഴ്സും എല്ലാം വരുന്നുണ്ട്.
സ്പെഷ്യൽ.
ഈവൻ നമുക്ക് സൺറൂഫ് വരെ വരുന്ന ഒരു വാഹനമാണ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
യെസ്. നമുക്ക് ഇതിന് ഏകദേശം എത്ര രൂപയുടെ ഓഫറാണ് ഇപ്പൊ കമ്പനി ഓഫർ ചെയ്യുന്നത്?
55,000 രൂപയുടെ ഓഫർ നമുക്ക് ഈ വണ്ടി
55,000 രൂപ നമുക്ക് ഇതിൽ സ്പെഷ്യൽ ഓഫേഴ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്.
സ്പെഷ്യൽ ഓഫേഴ്സ്
കൂടാതെ തന്നെ ഇതിൽ നമുക്കൊരു അഡീഷണൽ കിറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട് അല്ലേ?
കിറ്റ് കാര്യങ്ങൾ 21,000 രൂപയുടെ കിറ്റ് നമുക്ക് 5,999 രൂപയ്ക്കാണ് അവൈലബിൾ ആയിട്ട് കിട്ടുന്നത്.
ഏകദേശം ഒരു അതായത് നമുക്ക് ഇതിന് നമുക്ക് ഏകദേശം 10-22,000 രൂപ വരുന്ന ഒരു കിറ്റ് നമുക്ക് വെറും 5000 സംതിങ് നമുക്ക് സ്വന്താക്കാം. അതൊക്കെ നമുക്ക് ഈ പറഞ്ഞ അഡീഷണൽ ഓഫേഴ്സിന് പുറമേ ഉള്ളൊരു സ്പെഷ്യൽ സ്കീമാണ് ഇതിന് വരുന്നത്. ഇതിന് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം അല്ല?
ഇതിൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് വേണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം. കിഡ്ലൻ സെഡാനാണ് നമ്മൾ വെർണ അല്ലെ?
അതെ, വെർണ
നമുക്ക് ഡിസൈൻ കൊണ്ടൊക്കെ നമുക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതേപോലെ അഡാസ് ഫീച്ചേഴ്സ് ഒക്കെ ആദ്യമായിട്ട് വന്നൊരു വാഹനമാണ് അല്ലെ?
വന്ന വാഹനമാണ്.
എങ്ങനെയായിരുന്നു ഇതിന്റെ ഒരു റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇതിന്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 11 ലക്ഷത്തിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
11 ലക്ഷത്തിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് നമുക്ക് ഫീച്ചേഴ്സിന്റെ കാര്യത്തിൽ പിന്നെ നമുക്ക് കൂടുതൽ പറയേണ്ട കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
കാര്യങ്ങളില്ല.
ഇതിന് നമുക്ക് നിലവിൽ ഇപ്പൊ ഓഫർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടോ?
അതെ അതെ, ഇതിനിപ്പോ നിലവിൽ നമുക്ക് ഓഫർ വന്നിട്ടുണ്ട്. നമുക്ക് 35,000 രൂപയാണ് നമുക്ക് ഇതിന്റെ ഓഫർ വരുന്നത്.
ഓഫർ വന്നിട്ടുണ്ട്.
അതെ അതെ
സാധാരണ നമുക്ക് പുതിയ ലോഞ്ച് ചെയ്ത വാഹനങ്ങൾ ഓഫർ വളരെ കുറവാണ്.
അതെ, 35,000 രൂപ വരെ ഓഫർ വരുന്നത്.
ഇത്ര ഓൺ ആയതുകൊണ്ട് നമുക്ക് ഇതിൽ 35,000 രൂപയുടെ ഓഫർ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് അത്യാവശ്യം ഫീച്ചേഴ്സിന്റെ കാര്യത്തിലൊക്കെ അത്രയും പക്ക ഒരു ഹൈ പ്രീമിയം വെഹിക്കിൾ എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റൂല,
അതെ അതെ, ഹൈ പ്രീമിയം സെഡാൻ വെഹിക്കിൾ നമുക്കറിയാം.
പറയാൻ പറ്റും. ഇത് നമുക്ക് ഫിനാൻസ് സ്കീമൊക്കെ എങ്ങനെയാണ് നമ്മളെ ട്രാക്കുള്ളവരെ സംബന്ധിച്ച്?
നമുക്ക് ട്രാക്കിലാവുന്ന വെച്ചാൽ നമുക്ക് ഇത് അവൈലബിൾ ആണ്, അതെ കൊടുക്കാം.
100% അവൈലബിൾ ആണ് അല്ലേ? യെസ്. അതേപോലെ നമുക്ക് അടുത്തൊരു സെഗ്മെന്റ് എന്ന് പറഞ്ഞാൽ creta.
അതെ,
അതേപോലെ നമുക്ക് പുതിയ വണ്ടി ആയതുകൊണ്ട് ജസ്റ്റ് ലോഞ്ച് ആയതുകൊണ്ട് നമുക്ക് ഓഫേഴ്സ് ഇല്ല അല്ല, വരുന്നില്ല.
ഓഫേഴ്സ് ഒന്നും വരുന്നില്ല. അതെ അതെ.
പിന്നെ ഒരു 7 സീറ്റർ ആണ് അൽക്കസാർ,
പിന്നെ ക്രെറ്റയ്ക്ക് പൊതുവെ നമുക്ക് ഓഫേഴ്സിന്റെ ആവശ്യമില്ലല്ലോ. creta അത്രയും.
അത്രയും ഓട്ട് സെല്ലിംഗ് വെഹിക്കിൾ ആണ് അല്ലേ?
അതെ അതെ അതെ
യെസ്. Then നമുക്ക് വരുന്ന ഒരു 7 സീറ്റർ ആണ് അൽക്കസാർ അല്ലേ?
അതെ അതെ, 7 സീറ്റർ.
അത് എങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് ഒക്കെ വരുന്നത്?
7 സീറ്റർ അൽക്കസാർ നമുക്ക് സ്റ്റാർട്ടിങ് 16,77,000-ലാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്.
നിലവിൽ ഓഫേഴ്സ് കാര്യങ്ങൾ
ഓഫേഴ്സ് വരുന്നുണ്ട് നമുക്ക് അൽക്കസാറിൽ നമുക്ക് ഓഫേഴ്സ് വരുന്നുണ്ട്.
85,000 രൂപയുടെ ഓഫറാണ് അൽക്കസാറിൽ വരുന്നത്.
അപ്പൊ ഏറ്റവും വലിയൊരു ഓഫർ നമുക്ക് ഏറ്റവും വലിയ വണ്ടിക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്.
ഏറ്റവും എൻ്റെ വണ്ടിക്ക്
85,000 രൂപയുടെ ഓഫർ നമുക്ക് വരുന്നുണ്ട്. 16 സംതിങ് ആണ് സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്നത്. സോ നമുക്ക് ഈ ഒരു ഓണത്തിന് നിങ്ങളൊരു പുതിയൊരു വെഹിക്കിൾ എടുക്കാൻ, അല്ലെ, യൂസ്ഡ് ആവട്ടെ ഫ്രഷ് ആവട്ടെ എടുക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒന്ന് ആലോചിക്കേണ്ട സമയമാണ്. ഒരു യൂസ്ഡ് കാറിന്റെ അതേ വെഹിക്കിളും നല്ല ഓഫറിലും മാക്സിമം ഫണ്ടിങ്ങിലും നമുക്ക് പുതിയ കാർ വാങ്ങാന്നുള്ളതാണ്. അപ്പൊ നമ്മളിന്ന് എത്തിയിട്ടുള്ളത് പോപ്പുലർ Hyundai അരീക്കാടായിരുന്നു. അപ്പൊ കറക്റ്റ് ലൊക്കേഷൻ എങ്ങനെയായിരുന്നു നമുക്ക്
കറക്റ്റ് നമ്മളെ പോപ്പുലറുടെ അരീക്കാട് നല്ലളം പോലീസ് സ്റ്റേഷന്റെ സൈഡിലും അതേപോലെ തന്നെ ജിയോ പമ്പിന്റെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ലാൻഡ്മാർക്ക് വരുന്നത്.
വരുന്നത്? അപ്പൊ നമ്പർ കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. സോ ഈ ഒരു ഓണത്തിന് നിങ്ങളൊരു കാർ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് തീർച്ചയായിട്ടും നല്ല ഫീച്ചേഴ്സും ഏത് ബേസ് മോഡൽ ബേസിക് എല്ലാ വാഹനത്തിലും നമുക്ക് 6 എയർ ബാഗ്, അതായത് സേഫ്റ്റിയുടെ കാര്യത്തിൽ അത്രയും പക്കായിട്ടും ഫീച്ചേഴ്സിന്റെ കാര്യത്തിലും നല്ല ഫെസിലിറ്റീസും ഒക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള നല്ല അടിപൊളി വാഹനങ്ങൾ സാധാരണക്കാരന് പറ്റിയത്, മിഡിൽ ക്ലാസ്സിലുള്ളവർക്ക്, ഇനി ഹൈ റേഞ്ചിൽ നോക്കുന്നവർക്ക് അങ്ങനെയും നമുക്ക് 7 സീറ്റേഴ്സും പ്രീമിയം ലെവലിലൊക്കെയുള്ള വ്യത്യസ്ത തരം വാഹനങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ എല്ലാ വാഹനങ്ങളും ഓഫേഴ്സ് ഉണ്ട്. നല്ല ട്രാക്കുള്ളവർക്ക് 0 ഡൗൺ പേയ്മെന്റ് നമുക്ക് വാഹനങ്ങൾ ഇറക്കാം. അങ്ങനെ നിരവധി ഓഫറുകളുണ്ട്. കൂടാതെ നമുക്ക് പർച്ചേസ് ചെയ്യുന്ന മിനിമം ഒരു 10,000 രൂപയുടെ ഒരു വൃത്തിയായിട്ടുള്ള ഒരു ഗിഫ്റ്റ് നമുക്ക് അഷ്യൂർഡ് ആണ്. അതിൽ നമുക്ക് iPhone 15 Pro വരുന്നുണ്ട്. അതുപോലെ തന്നെ MacBook M3 നമുക്ക് ചിപ്പിൽ വരുന്ന ഒരു MacBook Air വരുന്നുണ്ട്. ഗോൾഡ് കോയിന് 4 വർഷം അല്ലെങ്കിൽ 60,000 കിലോമീറ്റർ വരെ എക്സ്റ്റെൻഡഡ് വാറണ്ടി, അങ്ങനെ നിരവധി ഓഫറുകൾ നമുക്ക് ഇതിന് പുറമെ വരുന്നുണ്ട്. സോ എന്ത് ചെയ്യുക, നിങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് പോപ്പുലർ ഉണ്ടായ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, വേഗം കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ പുതിയ കാർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവർ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. Ismi Riyas and Vineeth signing off.